Hello friends, good morning. അപ്പോൾ ഞാനിന്ന് day in my ലൈഫാണ് കേട്ടോ ചെയ്യണത്. ചെയ്താൽ ശരിയാവുന്നൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ എണീച്ച ഉടനെ ഞാനിപ്പോൾ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞു. പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് ആദ്യം തന്നെ ഞാനൊരു ഗ്ലാസ് വെള്ളം കുടിക്കും. പിന്നെ അലക്കാൻ ഞങ്ങളുടെ റൂം മുകളിലാണ്. അപ്പോൾ അലക്കാനുള്ള ഡ്രസ്സും കൊച്ചിനെ കുളിപ്പിച്ചിടാനുള്ള ഡ്രസ്സും അവൻ്റെ ബോട്ട് കുപ്പി വെള്ളവും എല്ലാമായിട്ട് താഴത്തോട്ട് പോകും. അത് കഴിഞ്ഞിട്ട് പാലെടുക്കാൻ പോവാണ് ഞാൻ. ഇച്ചിരി സ്പീഡിൽ കാണിച്ചതാണ് കേട്ടോ, ഓവർ ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് സ്പീഡിൽ കാണിച്ചതാണ്. പാലെടുത്ത് വന്നു. ഞങ്ങളുടെ സൈഡ് അടുക്കളയുടെ സൈഡ് വശം കേട്ടോ അത്. അപ്പം ചായ തിളപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രാവിലെ ഒന്ന് എണീച്ച അപ്പം തന്നെ ചായ കാച്ചി ചായ കുടിച്ച് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള പണിയൊക്കെ ചെയ്യാറ്. അനിയത്തി വീട്ടിലില്ല, അനിയത്തി അനിയത്തിയുടെ വീട്ടിൽ പോയേക്കാണ്. അപ്പം ഞാൻ ചോറ് വെച്ചിട്ടുണ്ട്. ചോറിൻ്റെ മുകളിൽ ഞാൻ എപ്പോഴും പാ ഒരു പാത്രം വെള്ളം വെക്കാറുണ്ട്. അപ്പോൾ ആ ചോറ് തിളക്കണ ചൂട് കൊണ്ട് നമുക്ക് ആ വെള്ളവും ചൂടായി കിട്ടും. അപ്പോൾ അത് കഴിയുമ്പോൾ അത് ഇറക്കി വെക്കും. അപ്പോൾ ഇന്ന് രാവിലത്തേക്ക് നമുക്ക് ദോശയാണ് കേട്ടോ. അപ്പോൾ അതേ വെള്ളം ചൂടായി കഞ്ഞി തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാനത് തിളപ്പിക്കാൻ വെച്ചു. അപ്പം നമുക്ക് ദോശ ചുടാം. അപ്പോൾ കുക്കറിൽ ഞാൻ നേരത്തെ പരിപ്പും സാമ്പാറുള്ള കഷ്ണങ്ങളൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ മാവൊക്കെ തലേന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിൽ ഞങ്ങൾ അനിയത്തി ഉള്ളപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അനിയത്തിയാണ് ഉണ്ടാക്കുന്നത്. ഉച്ചക്കത്തെ ചോറും കറിയൊക്കെ ഞാനാണ്. അപ്പോൾ പുള്ളിക്കാരത്തി വീട്ടിൽ പോയേക്കാണ്. അപ്പോൾ രാവിലത്തെ ഡ്യൂട്ടിയും ഞാൻ തന്നെയാണ്. ഉമ്മ വന്നിടക്ക് സഹായിക്കും. അപ്പോൾ അനിയനിക്ക് ചോറ് കൊണ്ടുപോകണം, ഓഫീസിൽ പോകുമ്പോൾ ചോറ് കൊണ്ടുപോകണം. അപ്പോൾ അതിന് വേണ്ടി ഒരു ഒലത്തുണ്ടാക്കുകയാണ്. അപ്പോൾ ബീൻസ് ഉള്ളിമുളക് ഇടാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ ദോശ ഒരു സൈഡ് ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അത് മറിച്ചിട്ട് കൊടുക്കാം. കുറേ നാളായി day in my ലൈഫൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഫേസ് കാണിച്ച് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് മടിഞ്ഞു മടിഞ്ഞ് നിൽക്കുമായിരുന്നു. എന്നാൽ പിന്നെ എന്തായാലും അങ്ങോട്ട് ചെയ്തേക്കാമെന്ന് വിചാരിച്ച് ചെയ്തതാണ്. നമ്മുടെ സവാള മൂത്ത് വന്നപ്പോൾ ഇച്ചിരി ഇടിച്ച മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സോറി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എപ്പോഴും കാണുന്നവരാണെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ദോശയൊക്കെ ചുട്ടു കഴിഞ്ഞു, പാത്രമൊക്കെ കഴുകി വെച്ചു. അപ്പോൾ നമ്മുടെ സാമ്പാറും റെഡി ആയിട്ടുണ്ട്, ദോശയും റെഡി ആയിട്ടുണ്ട്.
ഇനിയിപ്പോൾ എല്ലാ അടുക്കളയിലത്തെ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് നമ്മുടെ തിണ്ണൊന്ന് തുടച്ചിടാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പുള്ളിക്കാരൻ്റെ മോന് തിന്നാൻ ഭയങ്കര പുറകോട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ച് ചില സമയത്ത് ഭൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുഞ്ഞി ഭൂരി ഉണ്ടാക്കും, ദോശ ഉണ്ടാക്കുമ്പോൾ ചെറിയ ദോശ ഉണ്ടാക്കും. അപ്പോൾ ഏറ്റവും അവസാനം ഉണ്ടാക്കിയ ചെറിയ ദോശ അവനിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് വല്ല ശാന്തമായ ഒരു ദിവസമാണെന്ന് പറയാം എനിക്ക്. കാരണം കേക്കിൻ്റെ ഓർഡറൊന്നുമില്ല. കേക്കിൻ്റെ ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ കുളി വഴുകും, ഫുഡ് കഴിക്കാൻ വഴുകും, എല്ലാം വഴുകും. അപ്പോൾ രാവിലത്തെ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞ് ഇക്കാക്ക ഓഫീസിൽ പോയി. ഇനിയാണ് ഏറ്റവും വലിയ പണി. ഇച്ചുവിന് ഫുഡ് കൊടുക്കാൻ പോവാണ്. ചോറ് ഞാൻ വാരി കൊടുക്കും. അപ്പം ദോശ ഇഡ്ഡലിയൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് പിച്ചിട്ടിട്ട് അവനോട് തന്നെ തിന്നാൻ പറയും. പക്ഷേ അപ്പം ഏതെങ്കിലും ഒരു പണിക്ക് പോവാലോ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ അവൻ്റെ തീറ്റയൊന്നും നടക്കൂല. രാവിലെ എണീച്ച് വരുമ്പോൾ തന്നെ വെള്ളവും വേണ്ട ചായയും വേണ്ട, അവനിക്ക് കൊച്ചു ടി വി മതി. അപ്പോൾ അവൻ കൊച്ചു ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാനത് വാരിയും കൊടുത്തു. അപ്പോൾ നമ്മുടെ എൻ്റെ അലക്കൊക്കെ കഴിഞ്ഞു. അവന് ഫുഡ് കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ അലക്കിയിട്ടു. ഇനി ഇച്ചുവിനെ കുളിപ്പിക്കാൻ പോവാണ്. ഇച്ചുവിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. കുളിച്ച് കഴിഞ്ഞാൽ തല തോർത്താൻ സമ്മതിക്കില്ല. അപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് മീനായതുകൊണ്ട് ഞാനിന്ന് താള് കറിയാണ് കേട്ടോ വെക്കണത്. താള് ജീരകമൊക്കെ ഇട്ട് തേങ്ങ അരച്ച് വെക്കുന്ന കറിയാണ്. അപ്പോൾ ഞാനും എൻ്റെ മോനും കൂടെ താള് പറിക്കുകയാണ്. അവനിക്ക് വൈകുന്നേരം ഉച്ചക്ക് അവനിക്ക് വീടിൻ്റെ അകത്തിരിക്കണത് തന്നെ ഇഷ്ടമല്ല. അവനിക്ക് എപ്പോഴും പുറത്തോട്ട് ഇറങ്ങി അവൻ്റെ സൈക്കിളോ വണ്ടിയായിട്ടൊക്കെ പുറത്തോട്ട് ഇറങ്ങണം. അപ്പോൾ ആരെങ്കിലും വെറുതെ ഒന്ന് പുറത്തോട്ട് ഇറങ്ങണം വെച്ചാൽ എങ്ങോട്ട് പോണേന് ഉമ്മി, എങ്ങോട്ട് പോണേന് വാപ്പീന്നൊക്കെ വന്ന് ചോദിക്കും. നടക്കുവാ. അപ്പോൾ ഞാൻ പിടിച്ചോളാന്ന് പറഞ്ഞത് ആളെൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ചൊറിയൂന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ കയ്യിലോട്ട് തന്നു. അപ്പോൾ ഇത് മതി നമുക്ക് താള്. നമുക്ക് താള് നന്നാക്കിയിട്ട് കറി വെക്കാം. അപ്പോൾ കറി വെച്ച് കഴിഞ്ഞു. കറി താളിക്കാൻ പോവാണ്. ഞാൻ വറ്റൽമുളക് ഇടയ്ക്ക് വറ്റൽമുളക് കൊടുക്കും. വറ്റൽമുളക് ഇല്ലാത്ത ദിവസങ്ങൾ ഇച്ചിരി മുളക് പൊടി ഇട്ടിട്ടാണ് ഇങ്ങനെ മഞ്ഞക്കറി തേങ്ങ അരച്ച് വെക്കുന്നത് താളിക്കാറുള്ളത്. ശരിക്കും പറഞ്ഞാൽ കേക്കിൻ്റെ പണിയും കൂടി ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ കേക്ക് ഉണ്ടാക്കൽ, കേക്ക് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ട് കറി ഉണ്ടാക്കുക, അവരങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയൊക്കെയാണ് ചെയ്യണത്. അപ്പോൾ ഇന്ന് കേക്കിൻ്റെ ഓർഡർ ഇല്ലാത്തതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഒരു നല്ലൊരു ദിവസമായിരുന്നു. പെട്ടെന്ന് പണിയൊക്കെ കഴിഞ്ഞു. ശാന്തമായ നല്ല കുറച്ച് അധികം ടൈം ഇന്ന് എനിക്ക് ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റുമല്ലോ തോന്നി. അപ്പോൾ ഇന്ന് പിന്നെ ഞാൻ കുറച്ച് ഉണക്കമീനുണ്ടായി, അത് ഉള്ളിമുളക് ഇട്ടതാണ്. ഇപ്പം രാവിലത്തെ പണിയെല്ലാം കഴിഞ്ഞു, ഉച്ചക്കത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ മുകളിലോട്ട് കുളിക്കാനായിട്ട് കയറുള്ളൂ. അപ്പോഴാണ് ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് എല്ലാം ഒതുക്കി പെറുക്കിയിട്ട് കുളിക്കാൻ പോവാണ് കേട്ടോ. അപ്പം അപ്പം മുറി ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി കുളിക്കാൻ പോവാണ്. കുളിച്ച് നിസ്കാരം കഴിഞ്ഞിട്ട് താഴത്തോട്ട് ഇറങ്ങും. അപ്പോൾ ഞങ്ങൾക്ക് ഇതാണ് ഇന്നത്തെ കറി. അപ്പോൾ അവനിക്ക് ചോറ് കൊടുത്തു, ഞാനും ചോറ് തിന്നു. ഇക്കാക്ക ഓഫീസിലോട്ട് പോയി. ഇനി ഉറങ്ങാനുള്ള തയ്യാറെടുപ്പാണ്.
ഉറങ്ങിക്കോ.
ആളുറങ്ങുമൊന്നുമില്ല, ഭയങ്കര പാടാണ് ഉറക്കാനായിട്ട്. ഉച്ചയുറക്കം ഒട്ടുമില്ല, തീരെ ഉച്ചയുറക്കമില്ല. രാത്രി വൈകിയാണ് കിടക്കുന്നത്. ഉറങ്ങണില്ലേ ഇച്ചു? ഉറക്കം വരണ്ടാ?
ഇല്ല.
അതെന്താ ഉറങ്ങാത്തെ?
ഉറങ്ങാൻ ഉറങ്ങാൻ പറ്റുന്നുണ്ട്.
ഉറങ്ങാൻ പറ്റണുണ്ടാ? അന്ന് ഉറങ്ങ, ഉറങ്ങണ്ടേ?
ഉറങ്ങണം.
ആ, ഫാമിൽ പോകണ്ടേ?
ആ.
ആ, ഇവിടെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തേ ഒരു ഫാമുണ്ട്. അപ്പോൾ ഫാമിൽ കൊണ്ടുപോകാമെന്നും പറഞ്ഞാണ് കൊച്ചിനെ ഉറക്കണത് തന്നെ. നമ്മെല്ലാവരും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഉച്ചക്ക് ഉറങ്ങും. ഞാനങ്ങനെ ഉറങ്ങാറില്ല, ജസ്റ്റ് വെറുതെ കിടക്കും, എന്നിട്ട് ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കും. എന്തെങ്കിലും യൂട്യൂബിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണും. അതല്ലെങ്കിൽ യൂട്യൂബിൽ ഇടാനുള്ള വീഡിയോസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എന്താ പറയുക, എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഇവനെ ഉറക്കണമെങ്കിൽ തന്നെ ഇവൻ ഉറങ്ങുമ്പോൾ ഏകദേശം ഒരു അസർവാങ്കൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് പുള്ളിക്കാരൻ ഉറങ്ങണത്. ആ ടൈമിൽ ഉറങ്ങണതും എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല. പിന്നെ എണീക്കുമ്പോൾ വഴുകും, പിന്നെ രാത്രി കിടക്കാനായിട്ടും ലേറ്റാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇതാക്കാറില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഫാമിൽ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് കിടന്നുറങ്ങും. അതല്ലെങ്കിൽ കണക്കാണ് ഉറക്കമൊക്കെ. പുള്ളിക്കാരൻ എന്താണെന്നറിയില്ല, ഉച്ചക്ക് ഉറങ്ങണത് ഇഷ്ടമല്ല. ഇഷാൻ ഇഷാൻ്റെ സ്കൂളിലെ ഡയറിയൊക്കെ നോക്കുകയാണ്. അപ്പം ഇച്ചു സ്കൂളിൽ പോണത് ഇഷ്ടമാണോ? ഇച്ചു ഇഷ്ടമല്ലേ?
അല്ല. ഇല്ല.
അംഗൻവാടി പോണത് ഇഷ്ടമാണോ?
അല്ല.
അല്ലേ?
അല്ല.
അതെന്താ അതെന്താ ഏ എന്താണ് വെറുതെ?
അല്ല.
അതെന്താ അംഗൻവാടി പോണത് ഇഷ്ടമല്ലാത്ത? ഇച്ചുവിൻ്റെ സ്കൂൾ ഏതാ?
എൻ്റെ സ്കൂള് സ്കൂളിന്റെ പേരെന്താണ്?
സ്കൂളിൻ്റെ പേരെന്താ? പറ.
മറന്നുമില്ല.
മറന്നു പോയാ?
ആ.
അങ്ങനെ മറക്കാൻ പാടില്ല.
നോക്കാമല്ലേ?
ഇല്ല.
ടീച്ചർ.
ആ, ടീച്ചറുടെ പേരെന്താ?
ടീച്ചറിന്റെ പേരെന്താ?
എന്നോടാ ചോദിക്കണേ, ടീച്ചറിൻ്റെ പേരെന്താ?
ടീച്ചറിന്റെ പേരെന്താ?
ഓ Ichu, what is your name?
ഏ?
What is your name? What is your name എന്ന് ചോദിച്ചാൽ എന്താ പറയണ്ടേ?
Isha Muhammad Isha.
Muhammad Ishan. My name is Muhammad Ishan.
My name is Muhammad Ishan.
ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയും ബുക്കൊക്കെ എടുത്തതാ ഉമ്മി പഠിക്കട്ടെ എന്ന് പറയും. പക്ഷെ പഠിക്കാനൊന്നും അല്ല കേട്ടോ, എഴുതയില്ല, എഴുതാൻ ഭയങ്കര മടിയനാണ്. ഇങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് പിക്ചേഴ്സൊക്കെ ഒന്ന് നോക്കും. ഇതെന്താ വെച്ചു?
Fish.
Fish. F for F for
A for A fish.
fish. A for A for എന്താ?
A for A A apple.
A four ആ Apple.
Apple.
ഇതെന്താ? ഇതെന്താ പറ.
എന്താ?
അറിയില്ല?
അറിയില്ല.
A for apple,
D for ball.
D for D for ബോളാ,
D for dog.
dog, B for ball.
B for ball.
ഇതെന്താ?
Mm.
L for
Sky.
ആയ്, എല്ലാം നല്ല കറക്റ്റായിട്ടാണ് പറഞ്ഞു തന്നത് കേട്ടോ.
Hmm.
ആകെ അറിയാം അലിഫ് എഴുതാനറിയാം, വണ്ണ് എഴുതാനറിയാം, പിന്നെ വേറൊന്നും ഇഷാൻ അറിയാൻ പാടില്ല എഴുതാൻ, അല്ലേ ഇഷാൻ? ആ ഇഷാൻ നോക്ക്, ജോണി ജോണി പാടുവോ?
Hmm. Johnny, Johnny, yes, Papa. Eating sugar, no, Papa.
ഉം
Telling guys, no, Papa.
ഉം ഉം ആ ആ ആ മൗത്ത്.
Opening mouth, mouth, ha, ha, ha.
ആ വായിൽ മുടി. പിന്നെ കുഞ്ചിയമ്മക്ക് അഞ്ച് മക്കളാണേ പാടിയേ.
കുഞ്ചിന മക്ക മക്കളാണ് പഞ്ചാമൻ നോക്കൂ.
ആ പഞ്ചാമനല്ല, അഞ്ചാമൻ.
പഞ്ചാമൻ കുഞ്ചുനെ പഞ്ചാര വീട്ട് പേര് വന്നു.
ആ പിന്നെ പേര് വന്നോ?
ആ
എന്നിട്ട് പിന്നെ
അപ്പ ഡി
ഡിയാ.
എഫ്.
ഇച്ചുവിന് ഇടയ്ക്കിടയ്ക്ക് യൂറിനറി ഇൻഫെക്ഷൻ വരാറുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കുപ്പിയിൽ ഇച്ചിരി വെള്ളം കുടിപ്പിച്ചുകൊണ്ടിരിക്കും. വെള്ളം കുടിക്കാനും തീറ്റ തിന്നാനൊക്കെ ഭയങ്കര മടിയാണ്. ദേ ഞാൻ പറഞ്ഞില്ലേ മര്യാദക്ക് കിടക്കൂല എന്ത് ചെയ്താ. ഇപ്പോൾ കട്ടിൽ വിരിച്ചിട്ടതൊക്കെ അവൻ പിന്നെയും കുളം തോണ്ടിയിട്ടിട്ട് വലിച്ചു വാരി ഇട്ടിട്ടൊക്കെ പോയി. ദേ ഇത് നെതമോളുടെ വണ്ടിയാണ്. ഇപ്പം എല്ലാ കളിയും ഇരുത്തൊക്കെ അതിൽ തന്നെയാണ്. രാവിലെ വലിച്ചു വാരിയിടുന്ന സാധനങ്ങൾ എടുത്ത് അപ്പപ്പം വെക്കൽ വെറുതെയാണ് സത്യം പറഞ്ഞാൽ. രാത്രി എടുത്ത് വെക്കലാണ് നല്ലത്. അത് പിന്നെയും വാരി വലിച്ചിടും അവൻ. അപ്പം അലക്കിയ തുണിയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്, അതൊക്കെ മടക്കി വെച്ചു. മടക്കണ കാര്യം എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. രണ്ട് ദിവസത്തേക്ക് ഒരുമിച്ചാണ് ചിലപ്പോൾ മടക്കാറ്. ഇതെൻ്റെ മെഷീനാണ്, ബ്രദറിൻ്റെ മെഷീനാണ് കേട്ടോ. ഞാനത് എറണാകുളത്തു നിന്നൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. ഒരുപാട് ഐറ്റംസ് ഫ്രീ ഒക്കെ കിട്ടി, അപ്പോൾ ഉറങ്ങാനിരുത്തിയ ആൾ ഉറങ്ങിയിട്ടില്ല. അതേ വണ്ടി ഓടിച്ച് നടക്കുകയാണ്. അവനും കിടക്കൂല, എന്നെയും കിടത്തൂല, ആ ഒരു അവസ്ഥയിലാണ്. അവൻ്റെ വണ്ടിയുടെ ഉള്ളിൽ നോക്കിക്കോട്ടെ എന്താ ഐറ്റംസ്. അവൻ്റെ ഒരു ഫോണുണ്ട്, ഒരു നൈൽ കട്ടറുണ്ട്, ഇത് അടുക്കളയിൽ പിടിക്കണ സാധനമുണ്ട്. ഇത് എന്ത് ചെയ്ത് അടുക്കളയിലുണ്ടാവില്ല, ഒരു ആവശ്യത്തിന് അടുക്കളയിൽ നോക്കി ഈ സാധനം കിട്ടൂല. എപ്പോഴും അവൻ്റെ വണ്ടീൻ്റെ ഉള്ളിലായിരിക്കും. ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും തരേയില്ല. അതവൻ്റെ വണ്ടിയിൽ എപ്പോഴും എടുത്ത് വെച്ചിട്ടാണ് നടപ്പ്. രാവിലെ എണീച്ച് അടുക്കളയിൽ വന്നാൽ ചോദിക്കേണ്ട സാധനം കൊച്ചു ടി വി വെച്ചതാ, പിടിക്കണ സാധനം എന്താ, അതാണ് മെയിനായിട്ട് ചോദിക്കണ കാര്യങ്ങൾ. വിശക്കുന്നൊരു വാർത്ത, ഒരു വാ ഒരു വാക്ക് അവൻ്റെ വായിൽ നിന്ന് നമുക്ക് കേൾക്കാൻ പറ്റൂല. വിശപ്പും ദാഹമൊന്നും എൻ്റെ മോനിക്കില്ല കേട്ടോ. അതവൻ്റെ കോലം കണ്ടാൽ മനസ്സിലാവും. അപ്പം അങ്ങനെ പറഞ്ഞും വിളിച്ചും അവൻ്റെ ഒപ്പം കളിച്ചൊക്കെ ഇരുന്ന് നേരം പോയി വൈകുന്നേരമായി. ചായ കുടിക്കാൻ പോവാണ്. വൈകുന്നേരം ചായക്ക് എപ്പോഴെങ്കിലും ഉണ്ടാക്കിയാലും ഉള്ളൂ, അല്ലാണ്ട് അങ്ങനെ പ്രത്യേകിച്ച് കടികളായിട്ടൊന്നും ഉണ്ടാക്കാറില്ല. ഇവിടെ ഉമ്മാക്ക് രാവിലെ വൈകുന്നേരം ബിസ്ക്കറ്റ് വേണം കഴിക്കാനായിട്ട്. എൻ്റെ ചായ കുടി വളരെ കുറവാണ് കേട്ടോ. ഞാൻ ചായ അങ്ങനെ അധികം കഴിക്കാറില്ല, ചായ അധികം കുടിക്കാറില്ല. ഇനിയിപ്പോൾ അഥവാ കുടിച്ചാൽ തന്നെ ഞാൻ പാൽ ചായ മാത്രമാണ് ഇച്ചിരി ചൂടോടെ കുടിക്കുകയുള്ളൂ. കട്ടൻ ചായ ഞാൻ വൈകുന്നേരം കുടിച്ചില്ലെങ്കിലും പക്ഷെ പാത്രത്തിലിരിക്കണ അത് ജസ്റ്റ് വെറുതെ ഇങ്ങനെ വലിച്ച് ഞാൻ കുടിക്കും. എപ്പോഴും വൈകുന്നേരം ഞങ്ങൾ ജസ്റ്റ് ഇച്ചുവിനായിട്ട് നെതമോളായിട്ടൊക്കെ ഇങ്ങനെ നടക്കാൻ പോകാറുണ്ട്. അവർക്കുടെ സൈക്കിളൊക്കെ എടുത്തിട്ട് നടക്കാൻ പോകാറുണ്ട്. പക്ഷേ ഇന്ന് നടക്കാൻ പോകുന്ന ഓർത്തപ്പോൾ മഴ പെയ്യാണ്. അപ്പം ഞങ്ങളുടെ ബാൽക്കണിയിൽ ഇരിക്കുകയാണ് ഞാനും ഉമ്മയും അനിയ എൻ്റെ മോനും കൊച്ചാപ്പാടെ മോനുണ്ട്, ബാദുഷയുണ്ട്. അപ്പോൾ ബാദുവൊക്കെ ആയിട്ട് ഞങ്ങൾ ബാൽക്കണിയിൽ ഇരിക്കുകയാണ്. ഞങ്ങളുടെ ബാൽക്കണിയിൽ നിന്ന് നല്ല കാറ്റും നല്ല രസമാണ് അവിടെ ഇരിക്കാനായിട്ട്.
ആ.
ചില ദിവസം രാത്രിയും വൈകുന്നേരമൊക്കെ ഞങ്ങൾ എല്ലാവരും കൂടെ അവിടെ ഇരിക്കും, വർത്താനമൊക്കെ പറയും. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. പിന്നെ ഇപ്പോൾ വേറെ രാത്രിത്തെ വരെ ഒന്നുമില്ല, ഉച്ചക്കത്തെ ഫുഡ് തന്നെയാണ് ഇനി രാത്രി. പ്രത്യേകിച്ച് ഇനി വേറെ ഒന്നും ഉണ്ടാക്കൂല. പിന്നെ മീൻ പൊരിക്കാനുണ്ട്, അത്രേ ഉള്ളൂ. ഇനി വെറുതെ ഞാൻ വീഡിയോ രാത്രി വരെ നീട്ടിക്കളയുന്നില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. Bye bye, take care.